ഹായ് ഡിയേഴ്സ്, ഈ ചിങ്ങമാസം നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടാകും, അതാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. ഈ ചിങ്ങമാസം ഓരോ സോഡിയക് സൈനിൽ ജനിച്ചവർക്ക് എങ്ങനെ ഉണ്ടായിരിക്കുമെന്ന് ഓൾറെഡി ഒരു റീഡിംഗ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് ഒരു പ്ലേലിസ്റ്റായിട്ട് സേവ് ചെയ്തിട്ടുമുണ്ട്. അപ്പം അത് വേണ്ടവർക്ക് അത് കാണാം. ഇപ്പോൾ ഇത് നോക്കാം. എല്ലാവർക്കും ഓവറോളായിട്ട് എങ്ങനെയുണ്ടായിരിക്കുമെന്നാണ് നോക്കുന്നത്. Page of Swords, Seven of Cups, Queen of Pentacles, Seven of Wands, Nine of Pentacles. ഇതൊക്കെയാണ് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന കാർഡ്സ്. നമുക്ക് കാർഡ്സ് ഓരോന്നായി നോക്കാം. Page of swords. ഈ കാർഡ് നിങ്ങളുടെ ഓവറോൾ എനർജിയെ ബേസ് ചെയ്ത് ലഭിച്ചതാണ്. എന്തൊക്കെയോ തിരിച്ചടികൾക്ക് ശേഷമുള്ള ഒരു ഉയർത്തെഴുന്നേൽപ്പിനെ സൂചിപ്പിക്കുന്ന കാർഡാണിത്. സെപ്റ്റംബർ മാസം നിങ്ങൾക്ക് ഒരു പുതിയ സൈക്കിളിൻ്റെ തുടക്കമായിരിക്കും. മുൻകാലങ്ങളിലെ അനുഭവങ്ങൾ നിങ്ങളെ ഭയപ്പെടുത്തുന്നുമുണ്ട്. ഒപ്പം പൊരുതാൻ തയ്യാറായി തന്നെയാണ് നിങ്ങൾ നിൽക്കുന്നത്. എടുത്തു ചാടി തീരുമാനങ്ങൾ എടുക്കരുത്. അതായത് ചിന്തിക്കാതെ സാഹചര്യങ്ങളിലേക്ക് തിടുക്കത്തിൽ നീങ്ങരുത്. അശ്രദ്ധ, ക്ഷമയില്ലാത്ത അവസ്ഥ ഇവയെ ശ്രദ്ധിക്കണം. ആവേശത്തോടെ സടകുടഞ്ഞ് എഴുന്നേറ്റ് ഒരു യുദ്ധത്തിന് തയ്യാറായി നിൽക്കുന്ന ഒരു യുവാവിനെയാണ് ഈ കാർഡിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ ആവേശ കൂടുതൽ, പരുഷമായ വാക്കുകൾ തുടങ്ങിയവ മൂലം തെറ്റിദ്ധാരണകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതിനാൽ കമ്മ്യൂണിക്കേഷനിൽ ശ്രദ്ധിക്കണം. തിരഞ്ഞെടുപ്പിൻ്റെയും തീരുമാനമെടുക്കലിൻ്റെയും ഒരു നിമിഷത്തെ പ്രതിനിധീകരിക്കുന്ന കാർഡാണ് സെവൻ ഓഫ് കപ്സ്. ഒരുപാട് ഓപ്ഷൻസ് ഈ മാസം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അതിൽ നിന്ന് ഒരെണ്ണം ഏറ്റവും നല്ലത് തിരഞ്ഞെടുക്കുക എന്ന ഒരു ടാസ്ക് നിങ്ങൾക്ക് കുറച്ച് കൺഫ്യൂഷൻ ഉണ്ടാക്കും. പ്രായോഗിക പ്രശ്നങ്ങൾ നേരിടുന്നതിന് പകരം പകൽ സ്വപ്നങ്ങളിലേക്കോ ഫാൻറ്റസികളിലേക്കോ രക്ഷപ്പെടാൻ നിങ്ങൾ ശ്രമിച്ചേക്കും. പ്രലോഭനങ്ങളിൽ വീഴരുത്. മുന്നിലുള്ള അവസരങ്ങളെ ശ്രദ്ധാപൂർവം വിലയിരുത്തി മാത്രം തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ യഥാർത്ഥ ആഗ്രഹങ്ങളും നിങ്ങളുടെ ആവശ്യങ്ങളും വിലയിരുത്തി മാത്രം തീരുമാനങ്ങൾ എടുക്കുക. ക്വീൻ ഓഫ് പെൻറ്റക്കിൾസ്. നിങ്ങളുടെ കരിയറിൽ നിങ്ങൾക്ക് ഉയർച്ചകളും നേട്ടങ്ങളും ഈ ഒരു മാസം പ്രതീക്ഷിക്കാം. ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും ഈ ഒരു മാസം നല്ല സമയമാണ്.
നിങ്ങളുടെ വിശ്വാസങ്ങളോ തത്വങ്ങളോ പ്രദേശമോ സംരക്ഷിക്കേണ്ട ഒരു സാഹചര്യം നിങ്ങൾക്ക് വന്നുചേരും. മറ്റുള്ളവരുടെ കാര്യത്തിൽ അനാവശ്യമായി ഇടപെടരുത്. നിങ്ങളുടേതല്ലാത്ത അനാവശ്യ പ്രശ്നങ്ങളിൽ ഇടപെടരുതെന്ന് ഈ കാർഡ് നിങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുന്നു. എല്ലാ സാഹചര്യങ്ങളെയും വിവേകപൂർവം നേരിടുക. ഈ കാർഡ് സ്വയം പ്രതിരോധിക്കാനും തന്ത്രപരമായി പ്രവർത്തിക്കാനും സ്വന്തം ശക്തി ഉറപ്പിക്കാനും പ്രതികൂല സാഹചര്യങ്ങളിലും നിയന്ത്രണം നിലനിർത്തുവാനും നിങ്ങളോട് പറയുന്നു. ഇച്ഛാശക്തിയോടും ദൃഢനിശ്ചയത്തോടും കൂടി നിങ്ങളുടെ ലക്ഷ്യങ്ങൾക്കായി പോരാടുന്നത് തുടരാൻ ഈ കാർഡ് നിങ്ങളോട് പറയുന്നു. നിങ്ങളുടെ പരിശ്രമങ്ങൾ നിങ്ങളെ വിജയത്തിലേക്ക് നയിക്കുകയും അതുവഴി സാമ്പത്തിക സ്ഥിരത നേടാനും നിങ്ങൾക്ക് സാധിക്കും. ഇതൊക്കെയാണ് ഈ മാസം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്ന കാര്യങ്ങൾ. Thank you dears.